ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഈ സത്യത്തെ അനുഭവിക്കാനുള്ള ഒരു കാരണമായിട്ട് തീരും. അവർക്കും അത് സാധിക്കുന്നു എന്ന് പറഞ്ഞ് ആ വല്ലിയെ എന്താ മൂന്നാമത്തെ വല്ലി ഉപസംഹരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കഠോപനിഷത്ത് അവിടെ അങ്ങോട്ട് കഴിഞ്ഞു, ആ വലിയ ജ്ഞാന ചർച്ച അതിൽ കഴിയുന്നു. പക്ഷേ നാലാം വല്ലിയിൽ ആരംഭിക്കുന്നു. ചില സംശയങ്ങൾക്കുള്ള മറുപടി നൽകിക്കൊണ്ടാണ് നാലാം വല്ലി ആരംഭിക്കുന്നത്. എന്താണ് സംശയം? അതായത് സത്യം എന്നത് അല്ലെങ്കിൽ നമ്മുടെ സ്വരൂപം, ആത്മാ എന്നൊക്കെ പേര് പറഞ്ഞു, ഇത് ഇതിനെ സാക്ഷാത്കരിക്കാൻ, അനായാസേന സാക്ഷാത്കരിക്കാൻ നമുക്ക് ഇപ്പൊ പറഞ്ഞു ക്ഷുരസ്യധാരാ നിശിതം ദുരത്തെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതെങ്ങനെ അനായാസേന സാക്ഷാത്കരിക്കുന്നതിന് തടസ്സമായിട്ടുള്ളത് എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് അതങ്ങനെ എല്ലാവർക്കും ഇത് സാധിക്കാത്തത്? എല്ലാവർക്കും എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇങ്ങനെയൊക്കെ എല്ലാവരും പലരും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, ഞാൻ പറഞ്ഞു ഇങ്ങനെ ക്ലാസ്സിൻ്റെ കാര്യം ഉപനിഷത്ത് നല്ല രസമാണ്, അത് നമ്മൾ കേൾക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഏയ് നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ കേട്ടോ, നീ ഇങ്ങനത്തെ കാര്യത്തിന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഓരോ കാര്യത്തിന് എന്നെ വിളിക്കരുത്. അപ്പോൾ ആലോചിക്കുക, എന്താ ഇവർക്ക് ഇതിലൊരു ഒരു എന്തുകൊണ്ട് ഇവർക്കൊരു ശ്രദ്ധയില്ല എന്ന്. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരിത് കേൾക്കണമെന്ന് ആഗ്രഹിച്ചു വരൂ, നമുക്ക് കേൾക്കാം എന്ന് പറഞ്ഞിട്ട് ഒന്നിവിടെ ഇരിക്കുന്നേ, ഒന്ന് കേൾക്കൂ ഏ എന്ന് പറയുമ്പം പോലും പറ്റാത്തതിൻ്റെ കാരണം എന്താണ്? പലപ്പോഴും നമ്മളെ ആലോചിപ്പിച്ച് എന്താ ചിന്തിപ്പിച്ചിട്ടുള്ളതാണല്ലോ. അതിനും കൂടെ ആയിട്ടുള്ള ഉത്തരമായിട്ടാണ്, ഉത്തരം പറഞ്ഞുകൊണ്ടാണ് നാലാം വല്ലി ആരംഭിക്കുന്നത്. പരാഞ്ചികാനി വിതൃണത് സ്വയംഭൂ തസ്മാത് പരാങ് പശ്യതി നാന്ധരാത്മൻ കശ്ചിത് ധീര പ്രത്യഗാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷു അമൃതത്വമിച്ഛൻ. പരാഞ്ചികാനി വിതൃണത് സ്വയംഭൂ തസ്മാത് പരാങ് പശ്യതി നാന്ധരാത്മൻ കശ്ചിത് ധീര പ്രത്യഗാത്മാനമൈക്ഷത് ആവൃത്ത ചക്ഷു അമൃതത്വമിച്ഛൻ. പരാഞ്ചികാനി വിതരണത് സ്വയംഭൂ.
സ്വയംഭൂ, സ്വയം ജാതനായിട്ടുള്ള, ഇവിടെ പറയുന്നത് ആരിൽ നിന്നാണോ ഈ വിശ്വം, ആരാണ് വിശ്വത്തെ സൃഷ്ടിച്ചത്? അങ്ങനെയൊരു ഈ വിശ്വം ഒരു കാര്യമാണെങ്കിൽ അതിൻ്റെ കാരണത്തെ വിളിച്ചിട്ടുള്ള ഒരു പേരാണ് സ്വയംഭൂ. അത് സ്വയം ജാതമാണ്, അതിനെ മറ്റൊന്ന് ജനിപ്പിച്ചതല്ല. ആ സ്വയംഭൂവായിട്ടുള്ള, തൽക്കാലം നമുക്ക് ഈശ്വരൻ എന്നോ എന്ത് പേര് വേണമെങ്കിൽ പറയാം, കാരണം ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ളത്. അപ്പൊ ഏതൊരു കാരണത്തിൽ നിന്നാണ് ഇതൊക്കെ രൂപപ്പെട്ടത്? മൂപ്പരാണ് ഇതിനെ ഡിസൈൻ ചെയ്തത്. അങ്ങനെയുണ്ട്, ഇതിനൊരു ഒരു ഇതിനെ രൂപകൽപ്പന ചെയ്ത ഒരു ആളുണ്ട്. നമ്മളെ രൂപകൽപ്പന ചെയ്ത, നമ്മളെ മാത്രമല്ല ഈ സകലതിനെയും രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരാൾ. നമുക്ക് വേണ്ടുന്ന ഓരോന്നും, കണ്ണും മൂക്കും നാക്കും ത്വക്കും ചെവിയും ഒക്കെ സൃഷ്ടിച്ച് അതിനൊക്കെ വേണ്ടുന്ന വിഷയങ്ങളെ സൃഷ്ടിച്ച് എല്ലാം എല്ലാം വളരെ കൃത്യതയോട് കൂടിയിട്ട് ഇതൊക്കെ നടത്തിയിട്ടുള്ള ഒരാള്, സ്രഷ്ടാവ്. ഇങ്ങനെയൊക്കെ നമ്മളൊരു പേര് തൽക്കാലം പറയും പറയുന്നു. ആ ആള് സ്വയംഭൂവായിട്ടുള്ള ആള് എന്ത് ചെയ്തു? പരാഞ്ചി ഖാനി വിതരണത്. പരാഞ്ചി ഈ എന്താ പറയാ, നമ്മുടെ അഞ്ച് വിഷയങ്ങളെയും ശബ്ദസ്പർശ രസരൂപ ഗന്ധങ്ങളെ അനുഭവിക്കാനുള്ള ഇന്ദ്രിയങ്ങളെ, കണ്ണ് മൂക്ക് നാക്ക് ത്വക്ക് ചെവി, ഈ ഇന്ദ്രിയങ്ങളെ വിതരണത്, പരാഞ്ചികാനി വിതരണത് എന്ന് പറഞ്ഞാൽ ഇതിനെ പുറത്തേക്കാണ് ഇതിൻ്റെ ഡയറക്ഷൻ. സൃഷ്ടിച്ചത് തന്നെ അങ്ങനെയാണ്, പുറത്തേക്ക് ആക്കിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇത് മുൻപിൽ പുറത്തുള്ളതിനെയാണ് ഇത് എടുക്കുന്നത്. കണ്ണ് കാണുന്നത് പുറത്തുള്ളതാണ്, കാതും എല്ലാം തന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, പുറത്തുനിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ഇതിന്റെ സൃഷ്ടി തന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് പരാഞ്ചികാനി വിതരണ സ്വയംഭൂ. അതായതുകൊണ്ട് തസ്മാത്, അതുകൊണ്ടാണ് പരാങ് പശ്യതി ന അന്തരാത്മൻ, അന്തരാത്മന് അന്തരാത്മാവിനെ ന പശ്യതി, കാണുന്നില്ല എന്ന് പറയും. അപ്പൊ ഇതിനെ കാണാൻ പറ്റുന്നില്ല. ശ്രോത്രസ്യ ശ്രോത്രത്തെ കേൾക്കാൻ കാതിന് പറ്റുന്നില്ല, ചക്ഷുഷ ചക്ഷുസിനെ അറിയാൻ കണ്ണിന് സാധിക്കുന്നില്ല. കാരണം കണ്ണിന് മറ്റുള്ളതിനെയൊക്കെയാണ്. അപ്പൊ പരാങ് പശ്യതി ന അന്തരാത്മൻ, അതുകൊണ്ട് അന്തരാത്മൻ ന പശ്യതി, ഉള്ളിലുള്ളതിനെ കാണാൻ ഇവൻ അശക്തനാണ്.
പക്ഷേ ഒരുത്തൻ കശ്ചി ധീര, ഈ ആൾക്കൂട്ടത്തിൽ ഒരുത്തൻ പ്രത്യേകാത്മാനം ഐക്ഷത് എന്ന ഉള്ളിലെ സാധനത്തെ, പ്രത്യേകാത്മാനം അന്തരാത്മാവിനെ കണ്ടു. എങ്ങനെ കണ്ടു? ആവൃത്ത ചക്ഷുഹു അമൃതത്വമിച്ഛൻ. കശ്ചിത് ധീര അമൃതത്വമിച്ഛൻ, ഒരു ധീരൻ അമൃതത്വത്തെ ആഗ്രഹിച്ചു. അപ്പൊ പുറത്തുള്ളതെല്ലാം, ഈ മന്ത്രം വളരെ ഗംഭീരായിട്ടുള്ള മന്ത്രമാണ്. അപ്പൊ ഈ ധീരൻ ഇവിടെ ധീരനാവാൻ തന്നെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, പുറത്തുള്ളതെല്ലാം മൃതമാണ് എന്ന് കണ്ടെത്തി. മൃതം എന്ന് പറഞ്ഞാൽ മാറ്റം, എല്ലാം തന്നെ മാറ്റത്തിന് വിധേയമാണ്. അങ്ങനെ മാറാത്ത അനുഭവം എന്താണ്? അങ്ങനെ മാറാത്ത അനുഭവം എന്ത് എന്ന ചോദ്യത്തിൽ നിന്നാണ് ഉള്ളിലേക്ക് തിരിയുന്നത്. ഒന്നത്. രണ്ട്, കേനോപനിഷത്തിലെ ചോദ്യം, കേനേഷിതം പതതി പ്രേഷിതം മനഃ കേന പ്രാണപ്രഥമ പ്രൈതിയുക്ത കേനേഷിതാം വാചമിമാം വദന്തി ചക്ഷുശ്രോത്രം കൗ ദേവോ യുനക്തി. എങ്ങനെയാണ് ഈ കണ്ണ് കാണുന്നത്, കാത് കേൾക്കുന്നത്, മനസ്സ് ഓരോരോ വിഷയങ്ങളിൽ പതിക്കുന്നത്, പ്രാണൻ പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ എങ്ങനെയാണ്? അപ്പൊ അതിന് ഗുരു പറഞ്ഞത് ചക്ഷുഷ ചക്ഷു ശ്രോത്രസ്യ ശ്രോത്രം മനസോ മനോയത് വാചോഹ വാചം സൗ പ്രാണസ്യ പ്രാണ. അവിടെ എന്താണ്? തിരിയലാണ്, അകത്തേക്ക് തിരിഞ്ഞിട്ടുള്ളതാണ്. ഇത് ഇതെടുത്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇതിൻ്റെ ഇതാണ് ആത്മോപദേശ ശതകത്തിന്റെ ആരംഭം തന്നെ ഇതാ ഈ ശ്ലോക. നല്ല മലയാളത്തിലാണ് നേടുന്നത്. അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകൾ അഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം. കരുവിന്, അവിടെ കരു എന്നാണ് ബോധത്തെ, ആത്മാവിന്. കണ്ണുകൾ അഞ്ചുമുള്ളടക്കി അകത്തേക്ക്, എന്നിട്ട് വേണം അതിനെ എന്ത് എന്താ സാക്ഷാത്കരിക്കേണ്ടത്. ഇവിടെ പരാഞ്ചികാനി വിതൃണത് സ്വയംഭൂ തസ്മാത് പരാങ് പശ്യതി ന അന്തരാത്മൻ കശ്ചിത് ധീര. ഗീതയിൽ പറയുമ്പോൾ മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയെ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വത. ആ കശ്ചിത് ഒരുവൻ, എണ്ണത്തിൽ കുറവാണ്. അതുകൊണ്ട് വലിയൊരു ആൾക്കൂട്ടത്തെ നമുക്കീ ഇതിലൊരു എന്താ പറയുക ശ്രോതാക്കളായിട്ട് പ്രതീക്ഷിക്കുകയേ വേണ്ട. അതിൻ്റെ കാരണം വളരെ നന്നായിട്ട് തന്നെ പണ്ടേക്ക് പണ്ടേ പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കിത് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ള ഒരാളെ താല്പര്യ താല്പര്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയൊന്നും വേണ്ട. അതിനിവിടെ ഉദാഹരണം ഇഷ്ടംമാതിരിയുണ്ട്. അതങ്ങനെയാണ് ഇതിൻ്റെ സ്വഭാവം. അപ്പം നമുക്കിതിൽ താല്പര്യം വന്നു എങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ്. അതുകൊണ്ട് ധീരഹ, ധീരനാണ്. ധീരൻ എന്നുള്ള ശബ്ദത്തിന് പറഞ്ഞിട്ടുണ്ട് വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച്, വിഷയേഭ്യ ധിയം രാതീതി ധീര. പ്രത്യേകാത്മാനം അമൃതത്വം ഇച്ഛൻ പ്രത്യേകാത്മാനം അയക്ഷത്. എങ്ങനെ? ആവൃത്ത ചക്ഷുഹു, എല്ലാറ്റിനെയും അതിൻ്റെ കാരണത്തിലേക്ക്. അതാണ് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മുൻപ് പറഞ്ഞ ആ അഭ്യാസത്തിലൂടെ അവർ കണ്ടെത്തി. എവിടെ കണ്ടെത്തി? അവനവനിൽ അതിനെ കണ്ടെത്തി. പരാചകാമാനനുയന്തി ബാലാഹ തേ മൃത്യോർയന്തി വിതതസ്യ പാശം അതദ്ധീരാ അമൃതത്വം വിദിത്വാ ധ്രുവമധ്രുവേഷ്വിഹ ന പ്രാർത്ഥയന്തേ. പരാചകാമാനനുയന്തി ബാലാ തേ മൃത്യോർയന്തി വിതതശ് വിതതസ്യ പാശം അതദ്ധീരാ അമൃതത്വം വിദിത്വാ ധ്രുവമധ്രുവേഷ്വിഹ ന പ്രാർത്ഥയന്തേ. പരാചകാമാൻ, ഈ ഇന്ദ്രിയങ്ങൾ നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന ഇത് ഇത് ഈ ഭാഗം കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൽ ഇത് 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 ഇതിങ്ങനെ മുന്നോട്ട് പോകുമ്പം ഭാഗവതത്തിലെ ഒരു മനോഹരമായിട്ടുള്ളൊരു ഒരു സന്ദർഭമുണ്ട്.
വളരെ നല്ലതാണ് അത്. ഇതുമായിട്ട് ചേർത്ത് പഠിക്കേണ്ടുന്ന ഒരു സാധനമാണ് ഈ കഠോപനിഷത്തുമായിട്ട്, ഈ പ്രത്യേകിച്ച് ഈ വല്ലി അവസാനിക്കുന്ന സമയത്ത് നമുക്ക് നോക്കാം. അത് ഈ ഇത് കഴിഞ്ഞിട്ട് അത്, കാരണം അത് ഇതിനോട് അനുബന്ധമായി അത് പഠിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ഭയങ്കര രസമായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം ഭാഗവതത്തിൽ തന്നെ അതിൻ്റെ തത്വചിന്തയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ അത് എന്താണ് ഇത് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് എന്നാ കേട്ടോളൂ എന്ന് പറഞ്ഞ് മുഴുവൻ പറയുന്നുണ്ട്. എന്താന്നപ്പം നമുക്ക് പറയാം, ഇപ്പം പറയാം, ഇപ്പൊ അത് ഓർമ്മ വന്നതുകൊണ്ട് പറയാം. പരാജകാമാ, ഈ ഇന്ദ്രിയങ്ങൾ വഴി നമ്മൾ അറിയുന്ന ഈ ശബ്ദസ്പർശരസരൂപ ഗന്ധാദികളാകുന്ന വിഷയങ്ങൾ, ഇതൊക്കെ ഇത് നമുക്ക് ശാശ്വതമായ ഒരു ഇതാണ് ശാശ്വതം എന്ന് കരുതുന്നത് ആരാണ്? ബാലാഹ അനുയന്തി, കുട്ടികളാണ്. കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ബാലാഹ എന്ന് പറഞ്ഞാൽ മുതിർന്നവരാണ്, പക്ഷെ അവര് അവിവേകികളാണ്, പക്വതയില്ലാത്തവരാണ്. അവർക്കിതിൻ്റെ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിൻ്റെ എന്താ പറയുക നശ്വരതയെ ദർശിക്കാൻ സാധിക്കാത്ത, ഇത് ശാശ്വതമാണെന്ന് കരുതുന്നവരാരോ അവരാണ് ബാലാഹ അനുയന്തി. അവിവേകികൾ അതിനെന്ത് ചെയ്യുന്നു? പിന്തുടരും. ഇത് തന്നെ ഇത് തന്നെ എന്നുള്ള മട്ടിൽ പിന്തുടരുന്നു. അവര് ഈ അവിവേകികൾക്ക് തേ അവർക്ക് വിതതസ്യ മൃത്യോഹോ പാശം യന്തി. വിതതസ്യ മൃത്യു, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന മൃത്യുവിൻ്റെ കയറുണ്ട്, പാശം. ആ മൃത്യുപാശം, മൃത്യുപാശത്തിൽ അവരെന്താ വാസ്തവത്തിൽ ബദ്ധരാകുന്നു. നമുക്ക് എന്തിനോടാണോ ആകർഷണം തോന്നുന്നത്, നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് അത് മൃത്യുവിൻ്റെ പാശത്തിലാണ്. നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. മൃത്യുവിൻ്റെ മൃത്യു ഇങ്ങനെ കയറഴിച്ചു വിട്ടിരിക്കുക, അതിൽ പോയിട്ട് ഈയാമ്പാറ്റ കണക്കെ നമ്മൾ ബന്ധിക്കപ്പെടുക, കുടുങ്ങുകയാണ്. അതുകൊണ്ടാണ് ഈ നഷ്ടബോധം എന്നുള്ളതാണ് ഈ മൃത്യു, നിരയ എന്ന് പറയും, നഷ്ടം. പാശം യന്തി, അവരെ അത് അത് മുറുക്കി പിടിക്കുന്നതായി തീരുന്നു. അത് ധീര, എന്നാൽ ധീരനാകട്ടെ അമൃതത്വം വിദിത്വ, മരണമില്ലായ്മയെ അറിഞ്ഞിട്ട് മൃത്യുവിനെ തരണം ചെയ്തിട്ട്, അധ്രുവേഷു ധ്രുവം വിദിത്വ, നശ്വരങ്ങളിൽ അനശ്വരതയെ ദർശിച്ചു. എന്താണ് ഈ നശ്വരങ്ങളായിട്ടുള്ളത്? നാമരൂപാദികൾ. ആ നാമരൂപാദികൾക്ക് കാരണമായിട്ടുള്ളതിന് ദർശിച്ച്, അറിഞ്ഞ്, അനുഭവിച്ച്, അമൃതത്വം വിദിത്വ അധ്രുവേഷു ധ്രുവം വിദിത്വ ഇഹ ന പ്രാർത്ഥയന്തേ. ഇഹ ഇവിടെ ഈ ലോകത്ത്, ന പ്രാർത്ഥയന്തേ അവരെ സംബന്ധിച്ച് ന പ്രാർത്ഥയന്തേ തന്നെയാണ്, ഒന്നും പ്രാർത്ഥിക്കേണ്ടതായിട്ടില്ല, ഒന്നും ആഗ്രഹിക്കേണ്ടതായിട്ടില്ല എന്ന് പറയും. എന്തെങ്കിലും ഇല്ല. ഇതൊരു ഒരു നല്ലൊരവസ്ഥയാണ്. ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ക്ഷേത്ര ദർശനം നടത്തേണ്ടത്. പ്രത്യേകിച്ച് എന്താ എന്താ ഒന്നുമില്ല, എന്ത് പറയാനാ, എന്ത് പ്രാർത്ഥിക്കാനാ, എന്നാ പ്രാർത്ഥന. വല്ല ധ്യാന ശ്ലോകം എന്തെങ്കിലുമൊക്കെ ചൊല്ലുന്നു, ബസ് കഴിഞ്ഞു. ഭഗവാനെ ഭഗവാന് സുഖം തന്നെയല്ലേ, അത്രയുണ്ട്. അപ്പോഴാണ് ഭഗവാൻ അങ്ങനെ ഒരാളവിടെ ഉണ്ടെങ്കിൽ മൂപ്പര് ഇവനാരടാ, എത്ര കോടാനുകോടി ആളുകൾ വന്ന് ഓരോന്നും ചോദിച്ചു പോയിട്ട് എൻ്റെ സുഖം അന്വേഷിച്ച ഇവൻ ആരാ ഇവൻ, എന്നാ ശരി ഇവൻ്റെ ഇവൻ്റെ പിറകെ ഒന്ന് പോവാന്ന് കരുതി മൂപ്പര് അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ കൂടെ വരും. എന്താ അല്ല നീ എൻ്റെ സുഖവിവരമൊക്കെ അന്വേഷിച്ചു മനസ്സിലായില്ല. ഏയ് ഞാനിങ്ങനെ ചോദിച്ചതാണ്, എന്താണ് സുഖല്ലേ എന്ന് ചോദിച്ചതാ. അല്ല എനിക്ക് കുറച്ച് സു സുഖമുണ്ട്, എന്ത് എന്തെങ്കിലും മാറ്റി തരുമോ? അയ്യോ ഞാൻ ആരാണപ്പാ, വെറു ഞാൻ ചോദിച്ചു അത്രയേ ഉള്ളൂ. ഇങ്ങനെയൊരു ഒരു നിലപാട്.